ം നൂറ്റി രണ്ട് യഹോവേ എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ എൻ്റെ നിലവിളി തിരുസന്നിധിയിൽ വരുമാറാകട്ടെ കഷ്ട ദിവസത്തിൽ നിന്റെ മുഖം എനിക്ക് മറക്കരുതേ നിന്റെ ചെവി എങ്കിലേക്ക് ചായ്ക്കണമേ ഞാൻ വിളിക്കുന്ന നാളിൽ വേഗത്തിൽ എനിക്ക് ഉത്തരമരുളയണമേ എൻ്റെ നാളുകൾ പുക പോലെ കഴിഞ്ഞു പോകുന്നു എൻ്റെ അസ്ഥികൾ തീക്കുള്ളി പോലെ വെന്തിരിക്കുന്നു എൻ്റെ ഹൃദയം അരിഞ്ഞ പുല്ലുപോലെ ഉണങ്ങിയിരിക്കുന്നു ഞാൻ ഭക്ഷണം കഴിപ്പാൻ മറന്നുപോകുന്നു എന്റെ ഞരക്കത്തിന്റെ ഒച്ച നിമിത്തം എൻ്റെ അസ്ഥികൾ മാംസത്തോട് പറ്റുന്നു ഞാൻ മരുഭൂമിയിലെ വേഴാമ്പൽ പോലെ ആകുന്നു ശൂന്യ സ്ഥലത്തെ മൂങ്ങ പോലെ തന്നെ ഞാൻ ഉറക്കളച്ചിരിക്കുന്നു വീട്ടിൻ മുകളിൽ തനിച്ചിരിക്കുന്ന കുരികിൽ പോലെ ആകുന്നു എന്റെ ശത്രുക്കൾ ഇടവിടാതെ എന്നെ നിന്ദിക്കുന്നു എന്നോട് ചീറുന്നവർ എന്റെ ചൊല്ലി ശവിക്കുന്നു ഞാൻ അപ്പം പോലെ ചാരം തിന്നുന്നു എൻറെ പാനീയത്തിൽ കണ്ണുനീർ കലക്കുന്നു നിന്റെ കോപവും ക്രോധവും ഹേതുവായിട്ടു തന്നെ നീ എന്നെ എടുത്ത് എറിഞ്ഞു കളഞ്ഞുവല്ലോ എൻറെ ആയുസ് ചാഞ്ഞു പോകുന്ന നിഴൽ പോലെയാകുന്നു ഞാൻ പുല്ലുപോലെ ഉണങ്ങിപ്പോകുന്നു നീയോ യഹോവേ എന്നേക്കുമുള്ളവൻ നിന്റെ നാമം തലമുറ തലമുറയായി നിലനിൽക്കുന്നു നീ എഴുന്നേറ്റ് സിയോനോട് കരുണ കാണിക്കും അവളോട് കൃപ കാണിപ്പാനുള്ള കാലം അതേ അതിന് സമയം വന്നിരിക്കുന്നു നിന്റെ ദാസന്മാർക്ക് അവളുടെ കല്ലുകളോട് താൽപ്പര്യവും അവളുടെ പൂഴിയോട് അലിവും തോന്നുന്നു യഹോവ സിയോനെ പണികയും തന്റെ മഹത്വത്തിൽ പ്രത്യക്ഷനാകുകയും അവൻ അഗതികളുടെ പ്രാർത്ഥന കടാക്ഷിക്കുകയും അവരുടെ പ്രാർത്ഥന നിരസിക്കാതെ ഇരിക്കുകയും ചെയ്തതുകൊണ്ട് ജാതികൾ യഹോവയുടെ നാമത്തെയും ഭൂമിയിലെ സകല രാജാക്കന്മാരും നിന്റെ മഹത്വത്തെയും ഭയപ്പെടും വരുവാനിരിക്കുന്ന തലമുറയ്ക്ക് വേണ്ടി ഇത് എഴുതി വയ്ക്കും സൃഷ്ടിക്കപ്പെടുവാനുള്ള ജനം യഹോവയെ സ്തുതിക്കും യഹോവയെ സേവിപ്പാൻ ജാതികളും രാജ്യങ്ങളും കൂടി വന്നപ്പോൾ സിയോനിൽ യഹോവയുടെ നാമത്തെയും എനുസിലേമിൽ അവന്റെ സ്തുതിയെയും പ്രസ്താവിക്കേണ്ടതിന് ബദ്ധന്മാരുടെ ഞരക്കം കേൾപ്പാനും മരണത്തിനു നിയമിക്കപ്പെട്ടവരെ വിടുവിപ്പാനും യഹോവ തന്റെ വിശുദ്ധമായ ഉയരത്തിൽ നിന്ന് നോക്കി സ്വർഗത്തിൽ നിന്ന് ഭൂമിയെ തൃക്കൺ പാർത്തുവല്ലോ അവൻ വഴിയിൽ വെച്ച് എൻ്റെ ബലം ക്ഷയിപ്പിച്ചു അവൻ എൻ്റെ നാളുകളെ ചുരുക്കിയിരിക്കുന്നു എൻറെ ദൈവമേ ആയുസിന്റെ മധ്യത്തിൽ എന്നെ എടുത്തു കളയരുതേ എന്ന് ഞാൻ പറഞ്ഞു നിന്റെ സമ്പത്സരങ്ങൾ തലമുറ തലമുറയായി ഇരിക്കുന്നു പൂർവകാലത്ത് നീ ഭൂമിക്ക് അടിസ്ഥാനമിട്ടു ആകാശം നിന്റെ കൈകളുടെ പ്രവൃത്തിയാകുന്നു അവ നശിക്കും നീയോ നിലനിൽക്കും അവയെല്ലാം വസ്ത്രം പോലെ പഴകിപ്പോകും ഉടുപ്പ് പോലെ നീ അവയെ മാറ്റും അവ മാറിപ്പോകുകയും ചെയ്യും നീയോ അനന്യനാകുന്നു നിന്റെ സംവത്സരങ്ങൾ അവസാനിക്കുകയുമില്ല നിന്റെ ദാസന്മാരുടെ മക്കൾ നിർഭയം വസിക്കും അവരുടെ സന്തതി നിന്റെ സന്നിധിയിൽ നിലനിൽക്കും